നെറ്റും ഉണ്ട് ഫോണില്. അമ്മ ചോറാ തിന്നേ?
ഇല്ല.
ഇല്ല.
കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ആ വണ്ടിക്കൊക്കെ 5 റുപ്യ കിട്ടുമല്ലേ? കഞ്ഞി കുടിക്കണ നല്ലതല്ലേ?
ഏ?
കഞ്ഞി കുടിക്കണ നല്ല.
അഞ്ജന ഹലോ ഹലോ ചേച്ചി അറിയുന്നുണ്ട്. ഹലോ അഞ്ജന. അഞ്ജന, ഞങ്ങൾ ആശുപത്രി പോയി വരുന്ന വഴിയാണ്. അഞ്ജന എവിടെയാ? ആശുപത്രി പോയി വരികയാണ്. ഫുഡൊക്കെ കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? അതിന്റെ വരുന്ന ഇടയിൽ ഇപ്പൊ ലൈവ് പോകുന്ന എന്താ, ഇപ്പൊ നെറ്റ് തീർന്നിട്ടില്ല. അപ്പൊ ചെറിയൊരു ലൈവ് ഇട്ടതാട്ടോ. അപ്പൊ നമ്മൾ ആശുപത്രിയിൽ പോയി പോന്നു. സുഖം ചേച്ചി അറിയണ്ടേ. ആ, Food കഴിച്ചോ? Food കഴിയൊക്കെ കഴിഞ്ഞോ? സുഖം പറഞ്ഞ് വേറെ ആരും ഇല്ലെന്ന് തോന്നുന്നില്ലേ? നമ്മൾ വീടെത്തിയാല് നമ്മൾ ലൈവ് സ്റ്റോപ്പാക്കും. അതുവരെയുള്ള ഒരു നെറ്റേ ഉള്ളൂ ഇതില്. സുഖം ചേച്ചി കാരണം മൂന്നാളുണ്ടല്ലോ ഇപ്പൊ ഇതില്.
ഇതാണ് ഞങ്ങളെ വഴി. സുഖം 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 പറയുന്നതാ. ആ, കഴിച്ചു ചേച്ചി, കഴിച്ചു. ഞാൻ കഴിച്ചു. കഴിച്ചു കഴിഞ്ഞിട്ടാണ് ഇപ്പൊ ഈ പോരലെന്നുണ്ടായി. ആശുപത്രിയിലേറ്റൊന്ന് പോയി പോന്നു, മരുന്ന് കിട്ടി, തിരിച്ചു പോന്നു. അയ്യോ, വീട്ടിലെത്തി. അയ്യന്റെ അമ്മേ. ആ, ഇപ്പൊ സൗദിയിലാണ് ബിന്നി മനു. ആയി, ആ സൗദിയിലാണോ? ആ, എങ്ങനെ ഫുഡൊക്കെ കഴിച്ചോ? ബിന്നി ബിന്നി മനു ഹായ്. ഇതിപ്പോ സൗദിയിലാണ്. ആഹാ, ആറ് ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ആരൊക്കെയോ ഉണ്ട്. ഇയാളെയും കൊണ്ട് ആശുപത്രിയിൽ പോയതായിരുന്നു ഗൈസ്. ഉണ്ടേ, ഒരാളത് വാതിൽ തുറക്കുന്നുണ്ട്. ആമി ടിപ്സ്. ആഹാ, ഹാർട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. ഹായ്, എവിടെ പോയതാ? ആശുപത്രിയിൽ പോയതാ. രോഗിയാണ് ഈ നിൽക്കണത് കണ്ടോ. രോഗിക്ക് ചെറിയൊരു ECG എടുക്കാനുള്ള ഇതുണ്ടായിരുന്നു. അപ്പോൾ അത് പോയോക്കെ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല അതിൽ പറഞ്ഞു. അതിൽ പോയതായിരുന്നു. അപ്പം മരുന്നൊക്കെ വാങ്ങിയിട്ട് ഒരു ഗുളിക കിട്ടിയിരുന്നു കേട്ടോ. അല്ലാതെ ഗുളിക ഇല്ല ഇനി പറഞ്ഞു. ഹായ്, ഇവിടെ ജോർജ് CK. അപ്പോൾ കുഴപ്പങ്ങളൊന്നുമില്ല, വലിയ കുഴപ്പം. ചോറൊക്കെ ഉണ്ട്. ഇപ്പം ഇങ്ങനെ ഇരുന്നപ്പം ഇങ്ങനെ പറയാ എന്തോ വേദന വരുന്നുണ്ട് എന്ന്. അതിൽ പോയി നോക്കിയതാ. വലിയ കുഴപ്പമൊന്നുമില്ല. ECG എടുത്തു, ഒരു ഗുളിക കിട്ടി, വലിയ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു.
വലിയ കുഴപ്പമില്ല, എന്റെ കുഴപ്പമില്ല പിന്നെ
അല്ല, വലിയ കുഴപ്പമൊന്നുമില്ല, കുഴപ്പമില്ല, സോറി, കുഴപ്പമില്ല കേട്ടോ, ഒരു കുഴപ്പമില്ല. അത് ഗ്യാസിൻ്റെ എന്തോ വേദനയാണെന്നാണ് പറഞ്ഞത് സഹിൽ ബ്രോ. ഗ്യാസിൻ്റെ വേദനയാണെന്ന് പറഞ്ഞപ്പോൾ അയ്യോ ഗുളിക കൊഴിഞ്ഞാടി. ആമി എല്ലായിടത്തും ഉണ്ടാവും.
കുഴപ്പമില്ല.
ആമി എല്ലായിടത്തും ഉണ്ട്. ആമിൻ്റെ live കഴിഞ്ഞാൽ പിന്നെ ആമി ആകപ്പാടൊരു നടത്താണ്. ആമിക്ക് ആകപ്പാടൊരു നടത്താണ്.
പേടിയാണ്. രണ്ടാൾ.
സ്വപ്നകൂട് ഞാൻ ലൈവില് കേൾക്കൂലെന്നോ? എന്താ കേൾക്കൂലാത്ത? ഞാൻ ഇപ്പം നെറ്റ് തീർന്നിട്ടില്ലല്ലോ വിചാരിച്ചിട്ട് ഇങ്ങനെ ഇട്ട് നോക്കിയതാ. നെറ്റ് കഴിഞ്ഞിട്ടില്ല, അപ്പം ഇങ്ങനെ ഇട്ട് നോക്കിയതാ.
ഇവിടെ ഇരിക്കല്ലേ കുറച്ചു നേരം. നേരെ എത്രയായി? 11 മണിയായോ? ആമി ഒന്ന് കടന്നിട്ടില്ലേ? ചോറുക്കണ പരിപാടിയാ. നാളെ നോലുമ്പ് കൊടുക്കല്ലേ. പിന്നെ ആ കമൻ്റ് ഇടാൻ ഞാൻ വായിക്കലുണ്ട്, ഞാൻ വായിക്കും. ബിന്നീൻ്റെ കമൻ്റൊക്കെ ഞാൻ വായിക്കലുണ്ട്, റിപ്ലൈ ഞാൻ തരലുണ്ടല്ലോ. നിങ്ങൾ നോമ്പെടുത്തോ? ഞാനാ അതോ ആമിയോ? ഞാൻ നോമ്പെടുത്തു. ഞാൻ ഇന്ന് എടുത്തില്ല, ഇന്നലെ എടുത്തു, തലോൽമ്പെടുത്തു. നിങ്ങൾ നോമ്പെടുത്തോ? അങ്ങോട്ട് എടുക്കറിയുന്ന. ആ ഞാൻ നോമ്പ് ഇന്ന് എടുത്തിട്ടില്ല, നാളെ, ഇനി നാളെ മറ്റന്നാളൊക്കെ, ഇനി വെള്ളിയാഴ്ച എടുക്കല്ലേ. വെള്ളിയാഴ്ച ആകുമ്പം നല്ലൊരു ദിവസമാണല്ലോ, അപ്പം ഇനി വെള്ളിയാഴ്ച എടുക്കാം. ഉഷാറല്ലേ? ഉഷാറാണല്ലോ. ആമി പോയോ? ആമി ബിനി പോയോ? ബിന്നി ബിന്നി മനു. ഫസ്റ്റ് വന്നതാരാ? അഞ്ജന. സൗദിന്ന് നമ്മളെ ബിന്നി. ഇത് ആ ബിന്നി. നിങ്ങൾ കുളിക്കുക?
ഇനി ഓരോ ടെസ്റ്റ് പുതിയ പേപ്പറല്ലേ.
ആ അത് ശരി. എന്താ 20 ആളുണ്ടായിട്ട് എന്താ ലൈക്കൊന്നും ഇല്ലാത്ത? നമ്മൾ നെറ്റ് തീരാനായോ? 83ആയില്ലേ? ഉഷാറല്ലേ എന്ന് ചോദിച്ച് പോയോ? അല്ലേ? ഈ എഴുത്തിക്ക്, ഈ അറബി എഴുത്തിക്ക് വായിക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. ആമി പോയോ? എവിടെയാണ് വീട്? ഞങ്ങൾ മലപ്പുറം മമ്പാട്, മമ്പാടാണ് വീട്. റഹ്മത്ത് ബീവി ഹായ് പറയുന്നുണ്ട്.
എന്താ പറഞ്ഞ?
അതിന് വടി എടുത്ത് നാലടിയാണ് കൊടുക്കാൻ പറഞ്ഞു. പോയില്ല, എവിടെ ഉണ്ട്? എന്നിട്ട് എന്തൊന്നും പറയാത്ത?
എവിടെ പോയി?
സാഹിൽ എന്നാണ് പറഞ്ഞത്, എന്നാണ് പേര്. ആഹാ, സാഹിൽ എന്നാണ്. മലപ്പുറം.
എവിടെ പോയി?
എന്ത് മലപ്പുറം എവിടെയാണ് അഞ്ചനെ? ഞങ്ങൾ റഹ്മത്തിൽ പോയി ECG എടുക്കണോ പറഞ്ഞ് ECG എടുത്ത്. അപ്പോൾ അതിലൊരു കുഴപ്പമില്ല. അത് ഡോക്ടർ പറഞ്ഞു, ഇനി ഇങ്ങോട്ട് ഈ പേരും പറഞ്ഞു വന്നാൽ അടിയേക്കാരെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് നിങ്ങളെ സൈക്കാട്രിസ്റ്റിനെ കാണാൻ പോകുന്നത്, സൈക്യാട്രിസ്റ്റിനെ കാണാൻ പറഞ്ഞത് പേടിയോണ്ട്. അങ്ങനെ പേടിക്കാൻ പാടില്ല. വളാഞ്ചേരി പറയണ്ട അഞ്ജന. ആഹാ, വളാഞ്ചേരി. ഞാൻ കൊച്ചി. ഹാഫീസാറു ഹായ്.
ഇത് ECG.
അതാണ് ECG, വലിയൊരു ECG. Hi പറയും റിച്ചു, റിച്ചു ഹായ് പറയുന്നതാ. ഹാഫീസാറു ഹായ് പറയുന്നു.
അത് ആര്?
അറിയില്ല. ഞാൻ കൊച്ചിക്കാരൻ, കൊച്ചിക്കാരൻ, കൊച്ചിക്കാരൻ ഹാഫിസോ എന്താ പേര്? സാഹിൽ.
കവറിലിട്.
18 ആളിനത്തിന്റെ ലൈക്കുമ്പോ തൊണ്ടായിരുന്നു.
ആ ഇതിന്റെ തുണിന്റെ നമ്മൾ
ഹായ് കണ്ണ തുണിന്റെ ആ തുണി ഒന്ന് എടുത്തു കൊടുത്താടാ.
നടക്കടുത്ത്
എടുക്ക്. ഇതിപ്പോ നെറ്റ് തീരാൻ വേണ്ടിയിട്ടപ്പം ഞാനൊരു ലൈവ് ഇട്ടേ.
ആ മേശമുണ്ട് കുട്ടി പഠിച്ചണ മേശമുണ്ട്.
റിച്ചു റിച്ചു ഹായ് പറഞ്ഞ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കിടന്നോ? ഞാനും കിടക്കാൻ പോട്ടെ. ഇനിയിപ്പോൾ ഇവിടെ ഒരു ഗുളിക കുടിക്കാനുണ്ട്. ഇരിഞ്ഞാലക്കുട. ആ എന്താ പറയുക, ആ ഗുളിക കുടിച്ചതെന്ന്
എന്താ?
എന്താ പറയുക, ചൊറിച്ചിൽ കുറവുണ്ട്, ചൊറിച്ചിലുണ്ട്. ആ ഒരു മരുന്ന് കുടിച്ചപ്പോൾ, ആ ഗുളികയൊക്കെ കുടിച്ച് ആ ഒരു ലോഷനൊക്കെ തേച്ചപ്പോൾ അതിന് കുറവുണ്ട്. ഇരിഞ്ഞാലക്കുടക്കാരിയാണ് നമ്മളെ ബിന്നി, സൗദിയിലില്ലതാ. സ്വന്തം ഭർത്താവെ ഇവിടെ കമ്മോന്ന് അറിയുന്നുണ്ട്. ഭർത്താവ് കുളിക്കുകയാണ്, കുളിച്ച് മാറ്റിയാണ്. ആ ECG വെച്ചതിൻ്റെ ആ ഒരു ഇതൊക്കെ ഉണ്ട്, ഒരു എന്താ പറയുക, എന്തോ ഒരു ഇതുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റാൻ വേണ്ടി ഒന്ന് കുളിച്ച് ഭർത്താവിനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ, കുളിച്ച് മാറ്റാം. ഇന്നത്തെ വീഡിയോ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. എനിക്ക് നല്ല സന്തോഷമാണ്, അതൊക്കെ നല്ല സന്തോഷമാണ്. നോൻപെടുക്കണ കാര്യത്തിലൊക്കെ ഭയങ്കര സന്തോഷമാണ്. ഇവിടെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. നോൻപെടുക്കണ്ട അറിയൂല, അതൊക്കെ ഓരോരോ വിശ്വാസമല്ലേ, ഓരോരുത്തരും ഓരോരോ വിശ്വാസമാണ്. അതൊക്കെ നോൻപെടുക്കണതും അതിനെപ്പറ്റി വല്ല കൂടുതലായിട്ട് അറിയൊന്നുമില്ല. എന്നാലും എനിക്കെന്തോ ഒരു സന്തോഷമാണ് എടുക്കുമ്പം.
ആ വളക്കെ പോയി കിടന്നു കിടന്നു
കുട്ടീസൊക്കെ എവിടെ ചോദിക്കുന്നുണ്ട്. കുട്ടീസൊക്കെ ഞങ്ങൾ വന്നത് അറിഞ്ഞാണ്ട് ഇതാണ് ഇവിടെ വന്നിരിക്കുന്നുണ്ട് കണ്ടോ.
പോയി കിടന്നു പോയി കിടന്നു.
ഇതാണ് ഭർത്താവ്.
പേടിക്കാരൻ ഭർത്താവ്.
അങ്ങനെ പേടിക്കാരൻ ഭർത്താവാണ്.
എത്തും.
പോയി കടന്നാൽ ഞാൻ കിടക്കണം.
ഓ, ഓ.
ഇല്ല, ബിഗ് ബോസ് ഇന്ന് കണ്ടില്ല. ഞാനത് സ്ഥിരാക്കണ്ടെന്ന് പറഞ്ഞ് വിലക്കിട്ട് നിർത്തിയതാണ്. അത് സ്ഥിരാക്കണ്ട, ബിഗ് ബോസ് കാണണ്ടെന്ന് പറഞ്ഞു. അത് കണ്ടാ പിന്നെ ഒരു അടിമയേക്കാരം. ഞാൻ വരെ അത്ര കാണില്ല. ചേട്ടാ ഹായ് അറിയുന്നതാ.
ഓയ്.
ആ ചേട്ടന് വയ്യ, ചേട്ടനെ ഇതാക്കണ് ചിന്തിച്ച് ചിന്തിച്ച് സൂക്കേട് ഉണ്ടാക്കുക അറിയില്ലേ, അതാണ് ചേട്ടൻ്റെ കുഴപ്പം.
ഓടി.
ആ അതൊന്ന് പറയും. ഇപ്പൊ വരാം. ചിന്തിച്ച് ചിന്തിച്ച് സൂക്കേട് ഉണ്ടാക്കുക ഒരു കുഴപ്പമില്ല.
എത്തും.
ഇനി മേലാൽ അങ്ങനത്തെ ഈ ഒരു പേരും കൊണ്ട് പറഞ്ഞ് ചെന്നാൽ അടിച്ചിട്ട് പുറം പൊളിക്കുന്ന ഡോക്ടർ പറഞ്ഞു. ഇനി മേലാൽ വേദന വരുത്താൻ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമുണ്ട് കേട്ടോ പറഞ്ഞു. രണ്ടാമത്തെ മൂന്നാമത്തെ ഡോക്ടറാണ് അത് പറയണത്. ഇനി നെഞ്ചു വേദന പറഞ്ഞ് വന്ന അടിയേക്കാരെന്ന്. അപ്പം അച്ഛൻ ഈ പേരും ചിന്തിച്ചിട്ടാണതേ. അച്ഛൻ പേരും പേടി തീർന്നാണ്.
12:10. ചേട്ടാ വിളിച്ചു. ആ ചേട്ടാ പോയി. ചേച്ചൻ ചേട്ടാ ഗുളിക കുടിക്കാൻ പോയി. പോയി കിടക്ക് പെണ്ണേ. ഞാനും കിടക്കാണ് പോയിട്ട്.
കിടക്കാൻ 11:30.
എന്താ എവിടുക്ക പോണ്? പോരണ്ടെന്ന് പോയി കടന്നു. ഞാൻ പോയി കിടക്കാണ്. സൗദിക്കാരൊക്കെ കടന്നു കണ്ട. ബിന്നി കടന്നു, നമ്മളെ സാഹിൽ കടന്നു, പിന്നെ റിച്ചു കടന്നു, നമ്മളെ ആമി പോയി, റഹ്മത്ത് ബീവി ഉണ്ടായിരുന്നു, അത് ഊര് പോയി, അഞ്ജന പോയി, വളാഞ്ചേരിക്കാരത്തി അഞ്ജന പോയി. പിന്നെ ആ ഗുളിക അതിൽ തന്നെ ഉണ്ടേ. ബിന്നിയൊക്കെ പോയി. ബിന്നിയൊക്കെ സൗദിയിൽ നിന്ന് വന്നിരിക്കുന്നു. അപ്പം ഇങ്ങനെയാണ് കാര്യങ്ങൾ. അതെ, ഇപ്പം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്നിട്ട് പാതിരാക്ക് പോയി ആശുപത്രിയിലൊക്കെ പോയി ഡോക്ടറുടെ അടുത്തുനിന്ന് ചീത്തയൊക്കെ കിട്ടിക്കൊണ്ട് പോയി.
അവിടെ 8:30 ആയിട്ടുള്ളൂ.
ഇവിടെ 8:30 ആയിട്ടുള്ളൂ.
ഇവിടെ 10 മണി 11 മണിയായി.
ഇവിടെ 11 മണി 10:54. നട്ടപ്പാതിരാക്ക് ഡോക്ടറെ പോയി പിടിച്ച് നീപ്പിച്ച് ECG ഒക്കെ എടുത്തപ്പോൾ ഡോക്ടർ ചീത്ത പറഞ്ഞു, ഇനി മേലാൽ ഈ വഴിക്ക് വരരുത് പറഞ്ഞു. കാരണം പേടിക്ക് ഇവിടെ മരുന്നില്ല എന്ന് പറഞ്ഞു. നമ്മ ഇവിടെ കറങ്ങാൻ ഇറങ്ങിയിട്ടുണ്ടാവും.
നടക്കാനാണ്.
നടക്കാൻ ഇറങ്ങി. ആഹാ, മൂപ്പര് കൊച്ചിക്കാരനാണ് സാഹിൽ. കൊച്ചിക്കാർക്കും എന്ത് വാങ്ങാമല്ലോ, നമ്മൾ പാവം മലപ്പുറംകാർ.
എന്താ കറങ്ങി നടക്കണുണ്ടാവും എന്നാണ്. നമ്മ ഇവിടെയൊക്കെ കറങ്ങി നടക്കണുണ്ടാവും.
ഞങ്ങളൊക്കെ കൂട്ടി കയറി. ഇവിടെ ഉണ്ടോ എല്ലാവരും ഉറങ്ങി. ഇവിടെ ഒന്നും ലൈറ്റില്ല. അവിടെ പോസ്റ്റുമ്പോൾ ഒരു ലൈറ്റ് ഉണ്ട്. ഇവിടെ ചുറ്റുറക്കെ വീടുണ്ട്. ഒക്കെ കടന്നു. എല്ലാവരും ലൈറ്റൊക്കെ ഓഫാക്കി കിടന്നു. 11 മണിയേ പറ്റുള്ളൂ.
നേരെ കിടക്ക്.
ആ നടക്കി കടക്കടി, നീക്കിടി.
എവിടെ എത്തി? ഗുളികോടെ
അതിലെന്നെ ഉണ്ടേ ഉണ്ടേ ഇതാക്കണ.
അതിന് ഗുളികൊന്നുമില്ല. ഇങ്ങോട്ട് കേറി, ഇങ്ങോട്ട് കേറി, ഇങ്ങോട്ട് കേറി മുളക് കയറി വാതിൽ തുറക്കട്ടെ.
നീക്കടി, നീച്ച നീച്ച. അല്ല, കൊച്ചിക്കാർക്ക് എന്ത് ആവാന്ന്. ചേട്ടാ പാടൊക്കട്ടെ നോക്കട്ടെ. അത് ഇത് ECG അച്ഛൻ്റെ പാടാണത്. മേലാൽ ECG കുസിജി പറഞ്ഞിട്ട് വരരുത് എന്ന് പറഞ്ഞു അച്ഛനോട്. ആ ഗുളിക കുടിച്ചല്ലേ ഏതായാലും.
പോന്നു നേരെ
ഓക്കെ പറഞ്ഞു. ഞങ്ങളും കിടക്കാട്ടോ. ഞങ്ങൾ ലൈറ്റൊക്കെ ഓഫാക്കി ഞങ്ങൾ കിടക്കാൻ പോവാണ്. വായിക്കായിരുന്നടി. ഞാൻ ബുക്ക് എടുത്ത് വെച്ചാ കടന്നോ? ആ മൂപ്പര് സ്റ്റീൽ ബോഡിയൊക്കെ തന്നെയാണ്. മൂപ്പര് സ്റ്റീൽ ബോഡിയാണല്ലോ. മൂപ്പർ സ്റ്റീലിന്റെ തന്നെയാണ്. സ്റ്റീലിന്റെ ആയതുകൊണ്ടാണ് പേടി. പേടിത്തൊണ്ടനാണ്, പേടിത്തൊണ്ടൻ, ഭയങ്കര പേടിത്തൊണ്ടനാണ്.
സ്റ്റീൽ ബോഡി കൊച്ചിക്കാരനാ സാഹിൽ. കൊച്ചിക്കാരനായ സാഹിൽ പറയാ നിങ്ങൾ സ്റ്റീൽ ബോഡി ആണല്ലോ. മൂപ്പര് സ്റ്റീൽ ബോഡി, മൂപ്പര് ഗുളിക കുടിക്കണം. മുത്താണ് ഇവിടെ, മുത്താണ് പേടിത്തൂറൻ. ഗുളിക കുടിക്കാൻ പോയതാണ്. ഇങ്ങോട്ട് അതാ എന്റെ അടുപ്പ് ഇതിലാക്കി. ഞാൻ ഗുളിക കുടിച്ചിട്ടില്ല. ഇതിലൊഴിക്ക് വെള്ളം. നിങ്ങൾ കുടിച്ചതാ?
കേട്ടെ.
ചേട്ടാ, ഈ കുരുത്തം കെട്ട ഭാര്യ നിങ്ങളെ അപമാനിച്ചു. ഫുഡിയോ ചോദിക്കുന്നുണ്ട്. ഫുഡൊക്കെ കഴിച്ച എപ്പ ഫുഡൊക്കെ കഴിച്ചു? ആ പരിപാടി, ആ പ്രോസസ്സ് നേരത്തെ കഴിയൂലേ അമ്മിയെ? അതാണല്ലോ നമ്മള് എല്ലാം എല്ലാം. അപ്പോൾ ആ ഒരു പ്രോസസ്സ് നമ്മൾ വേഗം നേരത്തെ
നീ എത്രയാണ് നീരകം കന്തമാനം?
അത് താന്ന് പോവും. ഇതിൽ പാർന്നിട്ടില്ല നിങ്ങൾ വെള്ളം. ഞാൻ കുളി കുടിച്ചിട്ടില്ലേ? ആരും എഴുതി വെച്ചളി അതിട്ടെന്നാ. ഞാനും രണ്ട് ഗുളിക കുടിക്കട്ടെ കേട്ടോ, ഗുളിക. അപ്പം നമ്മളെ നെറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ പോവുകയാണ്. ഗുഡ് നൈറ്റ് എല്ലാവർക്കും, ഗുഡ് നൈറ്റ്. ആമിക്കൊന്നും ഉറക്കൂല്ലെന്ന് തോന്നുന്നു. ഞാൻ കിടക്കാൻ നേരത്ത് നോക്കുമ്പോഴും ആമീന്റെ ലൈവ് ആവും. പിന്നെ ഉറക്കമൊഴിഞ്ഞ് നീച്ച് രാവിലെ നോക്കുമ്പോൾ അപ്പം ആമീന്റെ ലൈവ് ആവും. ഇതിൽ ഉറക്കമില്ലെന്ന് തോന്നണം. എപ്പം നോക്കിയാലും ആമീന്റെ ലൈവില്ലാത്ത ആ ഒരു നേരം തന്നെ ഉണ്ടാകലില്ല.